പി.വി. അൻവറിന്റെ അറസ്റ്റ് കേരളത്തിൽ കേട്ടുകേൾവിയില്ലാത്ത സംഭവമാണെന്ന് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. സ്വാഭാവിക പ്രതിഷേധമാണ് അൻവർ നടത്തിയത്. പിണറായി വിജയനെ വിമർശിച്ചാൽ ജയിലിൽ അടയ്ക്കുമെന്നതാണ് അവസ്ഥ. അൻവർ യുഡിഎഫുമായി ചർച്ച നടത്തിയിട്ടില്ല എന്നാണ് വിശ്വാസം. നീതി കിട്ടില്ല എന്നതുകൊണ്ടാണ് നവീൻ ബാബുവിന്റെ കുടുംബം കോടതിയെ സമീപിച്ചതെന്നും ചെന്നിത്തല ഇടുക്കി കട്ടപ്പനയിൽ പറഞ്ഞു.
കേരളത്തിൽ ഒരിക്കലും കേട്ടുകേൾവിയില്ലാത്തൊരു സംഭവമാണ് ഇന്നലെ അർദ്ധരാത്രിയിൽ ഒരു എംഎൽഎയുടെ വീട് വളഞ്ഞ് പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. അവിടെ എന്താണ് സംഭവം? ഒരു ആദിവാസി യുവാവിന് ആന ചവിട്ടിക്കൊന്നതിൽ പ്രതിഷേധമുണ്ടാകുന്നു. അത് സ്വാഭാവികമായ പ്രതിഷേധമാണ്. ആ സ്വാഭാവികമായ പ്രതിഷേധത്തിൽ പങ്കെടുത്തതിന് ഒരു എംഎൽഎ അർദ്ധരാത്രിയിൽ ഇത്രയും വലിയ പോലീസിനെ കൊണ്ടുവന്ന് അറസ്റ്റ് ചെയ്യേണ്ട എന്ത് കാര്യമാണുള്ളത്? പിണറായി വിജയനെ വിമർശിച്ചാൽ ആരെയും അറസ്റ്റ് ചെയ്ത് കളയും, ജയിലിലടയ്ക്കുമെന്ന് പറയുന്ന നിലപാടിനോട് യോജിക്കാൻ കഴിയില്ല. അത് ജനാധിപത്യ വിരുദ്ധമായ നടപടിയാണ്. അത് ഇന്ന് ഇത്തരം ഈ പോലീസ് ഈ നടപടി സ്വീകരിക്കുന്നത് തെറ്റാണ്. അപ്പം അതുകൊണ്ട് പിണറായി വിജയനെയും ഗവൺമെൻറ്റിനെയും വിമർശിച്ചതിൻ്റെ പേരിൽ പി.വി. അൻവറെ അറസ്റ്റ് ചെയ്ത നടപടി അങ്ങേയറ്റത്തെ പ്രതിഷേധാർഹമായ ഒന്നാണ്.
ഈ നവീൻ ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് സിബിഐ അന്വേഷണം ആവശ്യപ്പെട്ട് ഭാര്യ ഹർജി നൽകിയിരുന്നു. ഹർജി ഇന്ന് തള്ളിയിട്ടുണ്ട്. എസ്ഐടിയുടെ അന്വേഷണം മതി എന്നാണ് പറയുന്നത്.
അത് തീർച്ചയായിട്ടും അവർക്ക് നീതി കിട്ടില്ല എന്നുള്ള ഉറപ്പുള്ളത് കൊണ്ടാണ് അവർ കോടതിയെ സമീപിച്ചത്. കാരണം ഇതിൻ്റെ പ്രതിയെ സംരക്ഷിക്കാൻ മാർക്സിസ്റ്റ് ഭരിക്കുന്ന പാർട്ടിയും ഗവൺമെൻറ് ശ്രമിക്കുകയാണ്. പി.പി. വിദ്യയ്ക്ക് എല്ലാവിധ സഹായവും ചെയ്തു കൊടുക്കുന്നത് ഗവൺമെൻറ്റും പോലീസുമാണ്.
ദിവ്യ.
പി.പി. ദിവ്യയ്ക്ക് എല്ലാ സഹായവും ചെയ്തു കൊടുക്കുന്നത് പോലീസാണ്, സർക്കാരാണ്, ഭരിക്കുന്ന പാർട്ടിയാണ്. പിന്നെ എങ്ങനെ നീതി കിട്ടും?